ഹലോ, അസ്സലാമു അലൈക്കും. Welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും റാഹത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. സ്നേഹനിധികളായിട്ടുള്ള നമ്മുടെ കുറച്ച് കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് ഞാൻ ഒന്നരാടം വീഡിയോ ഇടാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. ഇപ്പോൾ എത്രത്തോളം നടക്കുന്നുള്ളതൊന്നും അറിയില്ല. വീട്ടിലെ സാഹചര്യം, ഒരു പ്രായമായിട്ടുള്ള ഒരു ഉമ്മയും ഒക്കെ ഉണ്ടാവുമ്പോൾ അവരെ കാണാനും ആളുകൾ വരവും പിന്നെ ഓരോരോ കാര്യങ്ങൾ ഫാമിലീസൊക്കെ വരുമ്പോഴൊക്കെ നമ്മളെ വീടിടലവിടെ അങ്ങനെ പെൻഡിങ്ങിലായി വരികയാണ്. അപ്പോൾ അധികം ആളുകൾ നമുക്കില്ല എന്നുണ്ടെങ്കിലും കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂട്ടുകാരൊക്കെ ഉണ്ട്. അവർ ഇഷ്ടത്തോടു കൂടി പറയുന്നൊരു കാര്യമാണ്. എനിക്കും നല്ല ഇഷ്ടമാണ് നിങ്ങളായിട്ട് സംസാരിക്കാനും വീഡിയോ ഇടാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ മാക്സിമം ഞാൻ ശ്രമിക്കാം. ഇതുവരെയുള്ള നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷവും സ്നേഹമൊക്കെ ഉണ്ടിട്ടാ. തുടർന്നും നിങ്ങളെല്ലാവരും സപ്പോർട്ടാക്കുക. എല്ലാവർക്കും നിങ്ങളുടെ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ നമ്മുടെ ഒരു ഒന്ന് ഫാമിലിനെ ഒന്ന് കൂട്ടാൻ വേണ്ടി നോക്കട്ടാ. മുറ്റത്തുള്ള ആ ഒരു മീൻ കുളത്തിൽ എൻ്റെ മോൻക്ക് തന്നെ ഉണ്ട് പണി. മീനെ ചിലപ്പം കൊടുന്നാക്കും, അതിൽ നിന്ന് എടുത്തിട്ട് വേറെ ഏതെങ്കിലും ഭാഗത്തേക്കാക്കും. അവനക്ക് ഇതൊക്കെ ഒരു രസങ്ങളാണ്. എന്തായാലും അതൊക്കെ ഒന്ന് നോക്കി നിങ്ങാണ്ട് ഞാൻ എൻ്റെ പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. നനച്ചുളിപ്പണിയുടെ ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ ഒരുപാട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിലുള്ളൊരു വൃത്തിയും വെടുപ്പൊക്കെ ആക്കലുണ്ട്. അത് ഈ നനച്ചുള്ളിപ്പണിയായിട്ട് ചെയ്യണതല്ല കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ മാസത്തിൽ ചെയ്യണ ക്ലീനിങ്, 15 ദിവസം കൂടുമ്പോൾ ചെയ്യണ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഓരോ വീഡിയോസും ചെയ്തിട്ടുണ്ട്. കുറേ കാലങ്ങളായിട്ട് ഇതൊക്കെ തന്നെയാണ് ഈ അടിക്കലും തുടക്കലൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നനച്ചുള്ളിപ്പണിയായിട്ട് ചെയ്യണൊരു പണികൾ മാത്രമല്ല കേട്ടോ, ഈ ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ പണിക്കാർ ഉള്ളിൽ കൂടെ കയറിയിട്ടും ബാക്കിൽ കൂടെ കയറിയിട്ടും ഒക്കെ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം ഇപ്പോൾ ഈ പണിയുണ്ട് കഴിഞ്ഞതിന് ശേഷം വീട്ടിലുള്ള എല്ലാ മാറ്റുകളും എടുത്തിട്ട് ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഫ്രണ്ടിലത്തെ ഉണ്ടായി ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കഴുകിയിട്ടാണ്. ഇനി മൊത്തത്തിലൊന്ന് മാറാല തട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിലത്തെ പണി ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം കൊണ്ട് നമ്മൾ കഴിച്ചല്ലോ, അത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അത്രയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇനി താഴെ ഇനിയിപ്പോൾ മൊത്തത്തിലൊന്ന് മാറാല തട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു നനച്ചുള്ളിപ്പണി ഇല്ലയെന്നുണ്ടെങ്കിലും ഈ ഒരു പണികൾ എന്തായാലും എനിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു മാസമായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ പൊടിയും കാര്യങ്ങളും അല്ലെങ്കിൽ മാറാല തട്ടാനൊന്നും ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഓവറായിട്ടൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിലുണ്ടാവുള്ളൂ. ഒരു മാസം കൊണ്ട് വന്നൊരു മാറാല ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നുള്ളതൊക്കെ ഞാൻ തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊരു പണി നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ പണികൾ നിർബന്ധമാണ്. ഈ പൊടി തട്ടി കൊടുക്കലും ജനലും വാതിലൊക്കെ തുടക്കലും പിന്നെ ഇങ്ങനെയുള്ള പണികൾ എന്തായാലും വേണം. അപ്പോൾ അത് നോമ്പായപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചായി എന്നുള്ളൂ. ഇനി നോമ്പില്ല എന്നുണ്ടെങ്കിലും ഇത് മൊത്തം ഞാൻ ചെയ്യും.
പിന്നെ ഒരു കൂട്ടുകാരി എനിക്കിട്ടൊരു കമൻ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ മലപ്പുറത്തേക്ക് മാത്രമുള്ളൂ ഈ നനച്ചുളിപ്പണി എന്നുള്ളത്. അത് എനിക്കറിയില്ല കേട്ടോ, വേറെയുള്ള ജില്ലക്കാർ പിന്നെ നനച്ചുളിപ്പണി എടുക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതും അങ്ങനെ ഒരു പേര് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എനിക്കറിയില്ല, നമ്മൾ മലപ്പുറത്തുള്ള കാരണം കൊണ്ട് മലപ്പുറത്തെ രീതികളെ അറിയുള്ളൂ. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുമുണ്ട്. നനച്ചുളിപ്പണി സമയത്ത് മാത്രമല്ല നമ്മളെ വീട് ക്ലീൻ ചെയ്യേണ്ടത്, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വീട് ക്ലീൻ ചെയ്യണം. നമ്മളതൊരു ഒരു പണിയുടെ ഇടയിൽ നിങ്ങളൊരു ഭാഗമായിട്ട് ഇങ്ങനെ പോവുക. ഇടയ്ക്കൊന്ന് ദിവസം അടിച്ചു വാരുന്ന സമയത്ത് ജനലിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടെങ്കിൽ ഈ മാറാല പൊടി കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഒരു ബ്രഷ് ഞാനിപ്പോൾ തട്ടി കൊടുത്തൊരു ബ്രഷ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതിന് വാങ്ങിയതാട്ടോ, എന്താ പറയുക, ഫാന് തുടക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഒരു ആൾ ഇവിടെ വീട്ടിൽ കൊടുത്തിട്ട് പറഞ്ഞ് ഇതിട്ട് നന്നായിട്ട് ഫാനൊക്കെ തുടക്കുക, ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ടൊക്കെ ഫാൻ തുടക്കുക, ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലും കയറിയിട്ട് ലാറ്റർമേലൊന്നും കയറിയിട്ട് തുടക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയതായിരുന്നു ഞാനത്. അപ്പോൾ വാങ്ങിയിട്ട് ഞാൻ യൂസാക്കി നോക്കിയപ്പോൾ എനിക്കത് ഫാൻ തുടക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനത് അതിൻ്റെ സ്റ്റിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കണ പോലെ തോന്നി. ഫാൻ ഇങ്ങോട്ട് നമ്മൾ എന്തിൻ്റെ മുകളിൽ കയറിയിട്ട് തുടക്കണ ഒരു സുഖം നമുക്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് പഠിച്ചോനെ ഇതിപ്പോൾ വെറുതെ ആയല്ലോ വാങ്ങിയത് എന്നുള്ളത്. പിന്നെ ഞാനത് വെച്ചിട്ട് ഫാനൊന്നും തുടക്കാൻ നിന്നില്ല. ഞാൻ ചുമരുമത്തെ പൊടി തട്ടി നോക്കിയിട്ടാ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ചുമരുമ്മലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ പോണുണ്ട്. ജനലിൻ്റെ മുകളിൽ തട്ടി കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ വാങ്ങിയത് വെറുതെ ആയില്ല എന്നൊന്നും തോന്നിയിട്ടാ. അല്ലെങ്കിലും ഞാനങ്ങനെ സാധനങ്ങൾ വീട്ടിലിങ്ങനെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ വാങ്ങില്ല. മീഷോന്ന് ഞാനിങ്ങനെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് അതാകുമ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യാമല്ലോ, നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്തിട്ട് വേറെ വാങ്ങിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ കൂടുതലും സാധനങ്ങൾ വാങ്ങിക്കൽ. അല്ലെങ്കിൽ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുക എന്നുള്ളത്. വീട്ടിലിങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെ വാങ്ങിക്കലില്ല. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ ഡസ്റ്റ് ഇങ്ങനെ കളയുന്ന ഈ ഒരു ബ്രഷ് ഇവിടെ ഉണ്ട് കേട്ടോ, മീഷോയിലുണ്ട്. ഫാൻ തുടക്കണതായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ ടിവിൻ്റെ അടുത്താണ് മോളങ്ങനെ ട്രോഫികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്, മൊമെൻറ്റോകളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ട് ഈ ഒരു പെട്ടിക്കാക്കിയിട്ട് കണ്ട് ഭദ്രമായിട്ട് റാക്കിൻ്റെ മുകളിലേക്ക് കയറ്റിയേക്കാൻ കേട്ടോ. അപ്പോൾ അവൾ പറയണേ, ഓ ഇത് വാങ്ങിയിട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തേക്കാരം, ഇപ്പോൾ എന്തെല്ലാം പറയുന്നു, ഇപ്പോൾ വാങ്ങി നോക്കിയപ്പോൾ ഇത് എടുത്ത് വെക്കണമൊക്കെ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞത് അതല്ല, ഇതിൻ്റെ ഈ ടിവിൻ്റെ അടുത്ത് വെച്ചിട്ട് നല്ല പൊടി, ഇതിങ്ങനെ ടിവിൻ്റെ സൈഡും ബാക്ക് ഭാഗവും അല്ലെങ്കിൽ ഈ ഭാഗങ്ങളൊന്നും തുടക്കാൻ പറ്റണില്ല, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം തുടക്കാൻ, എന്നിട്ട് വീണ്ടും അവിടെ തന്നെ വെക്കണം. പിന്നെ നമ്മളെപ്പോഴും കാണുന്നൊരു ഭാഗവും പിന്നെ ഉപയോഗിക്കണ ഭാഗമൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കണമെങ്കിൽ ഇങ്ങനെ തുടച്ച് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ് സാരില്ല, ഞാനൊരു മീഷോയിൽ ഞാനൊരു ഇതിൻ്റെ ട്രോഫി സ്റ്റാൻഡ് നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ മുന്നേ ഒരു സാധനം അങ്ങനെ നോക്കി വെക്കും, എന്നിട്ടത് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും വാങ്ങിക്കുക. എന്നാലും ഞാൻ മുന്നേ തന്നെ വിഷ് ലിസ്റ്റ് ചെയ്ത് വെക്കും, എന്നെങ്കിലും ഒരു ദിവസമൊക്കെ വാങ്ങാൻ പറ്റും എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന കാര്യമാണ്. ഇനി ഇൻഷാ അല്ലാ അത് വേറൊരു ഭാഗത്ത് സെറ്റ് ചെയ്യണം. പഠിച്ചിട്ട് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ.
ഞാൻ ഇത് പ്ലെയിനായിട്ടുള്ള വെള്ളത്തിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് തുണി നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിൻ്റെ ശേഷമാണ് തുടച്ചെടുക്കണത്. നമ്മൾ കുറേ വെള്ളം ഒഴിച്ചിട്ടും അല്ലെങ്കിൽ സോപ്പിട്ട് കഴുകിയിട്ടും ഉരതിട്ടൊന്നും പണിയെടുക്കരുത്. പിന്നെ ഈ സ്വിച്ച് ബോർഡിൻ്റെ അവിടെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ വെള്ളം കൊണ്ട് പെരുമാറുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചിട്ട് ചെയ്യണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇനിയിപ്പോൾ ഉണങ്ങിയ തുണിയിട്ട് തന്നെ തുടച്ച് പോയാലും പൊടികളും കാര്യങ്ങളൊക്കെ പോകും. ഞാൻ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ടാണ് ചെയ്യണത്. ഇതിൽ പുൽത്തൈലം ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഒരു സ്മെല്ലാണ്. അതും ഞാൻ പറഞ്ഞല്ലോ, ഈ പുറത്തുനിന്ന് സാധനങ്ങൾ ആൾക്കാർ കൊണ്ടുവരുമ്പോൾ എന്താണ് വാങ്ങലില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ ഒരു കുടുംബശ്രീന്ന് പറഞ്ഞാണ്ട് ഒരു ചേച്ചിമാർ വരും കേട്ടോ, അല്ലെങ്കിൽ നമ്മളെക്കാളും താഴെയുള്ള പെൺകുട്ടികളൊക്കെ വരും. അതെന്താ കൊണ്ടുവരുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെനോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ കൊണ്ടുവരിക, പെനോയിലിൻ്റെ എസൻസ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കണ കുറച്ച് കാര്യങ്ങൾ ലൈസോള്, പിന്നെ അങ്ങനെ ഹാർപ്പിക്ക്, അങ്ങനെയൊക്കെ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു മാസത്തിന് കണക്കാക്കിയിട്ടാണ് ഞാൻ വാങ്ങൽ. പക്ഷേ ഇത് ഇവർ കൊടുന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ വാങ്ങിയപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, എനിക്ക് രണ്ട് താത്ത രണ്ട് കുട്ടികളാണ്, അങ്ങനെ അവർക്ക് ഞാൻ ഇത് വിറ്റിട്ട് വേണം, നിങ്ങൾ എടുക്കും ഒരു 50 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടാണ് ഞാനെടുത്ത്. പിന്നെ അതിന് ശേഷം ആ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വരും. എന്നിട്ട് വന്നിട്ട് എന്നോട് പറയും, നിങ്ങളെ കൈ നല്ല കൈയാണ്, നിങ്ങൾ വാങ്ങിയതിൻ്റെ ശേഷമൊക്കെ അന്ന് ഫുള്ള് എൻ്റെ കയ്യിൽ നിന്ന് കാലിയായി, നിങ്ങൾ വാങ്ങ് താത്താന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കും. ഇതൊക്കെ ഞാനവിടെ വെച്ചിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും എനിക്കിതിങ്ങനെ പറയുമ്പോൾ പാവം തോന്നുട്ടാ. ഞാൻ ചിന്തിക്കൽ ഇതിപ്പോൾ മറ്റൊരു മാർഗം ഇല്ലാത്തതുകൊണ്ടല്ല ഇപ്പോൾ ഈ ഒരു പണിക്ക് ഇറങ്ങിയിട്ടുള്ളത്, ഇനിയിപ്പോൾ ചെറിയ മക്കളുണ്ടെങ്കിൽ അവർക്കിത് വിറ്റിട്ട് വേണ്ടെന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ വാങ്ങും. എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഞാൻ ചിലപ്പം വാങ്ങൂട്ടാ. ഇനിയിപ്പോൾ ഒരു 50 രൂപ നമ്മൾ ഒരു മിഠായി മക്കൾക്ക് വാങ്ങിക്കൊടുക്കണ പൈസ അല്ലേ പോവുള്ളൂ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊക്കെ അങ്ങനെ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും തുടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഒഴിച്ചു കൊടുക്കും ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അല്ലാതെ നിലം തുടച്ചാൽ എനിക്ക് അത്ര കണ്ട് വൃത്തിയായിട്ട് തോന്നില്ല, സ്മെല്ലുണ്ടാവും കേട്ടോ അങ്ങനെയൊക്കെ. പിന്നെ ചുമരുകളും സ്വിച്ച് ബോർഡുകളൊക്കെ ഞാനിടയ്ക്ക് തുടക്കണതാണ്. നമ്മൾ ജസ്റ്റ് നിലം തുടക്കാൻ വേണ്ടി വരുമ്പോൾ ഒരു തുണി കയ്യിൽ പിടിക്കും, എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കും. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല തടി കൊണ്ട് വെച്ചിട്ടോ ആരോഗ്യം ഉണ്ടായിട്ടോ അങ്ങനെ നല്ല അസുഖങ്ങളും കാര്യങ്ങളും വേദനകളും ഒക്കെ നമുക്കുണ്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് ശീലമായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കണമായിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പോകും. അത് നമ്മുടെ ജീവിതത്തിലൊരു ശീലമായി മാറും. ഇതൊക്കെ പണിയൊക്കെ കഴിഞ്ഞാൽ നല്ല അവിടെയും ഇവിടെയും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് മനസ്സിനും ഒരു സംതൃപ്തി കിട്ടും. വീടും ഒരു വൃത്തി ഉണ്ടെങ്കിൽ ഒരു ഐശ്വര്യമായിട്ട് തോന്നുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഞാനിപ്പോൾ അത് ഇങ്ങനെ ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യണില്ല. ജസ്റ്റ് ഇങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് പോകണുള്ളൂ. നമ്മൾ തടിക്ക് കോട്ടം പറ്റുന്ന പണികളൊന്നും ചെയ്യലില്ല കേട്ടോ. അങ്ങനെ പണീൻ്റെ ഇടയിൽ ഇതാ ചക്ക ഉണ്ടായിരുന്നിട്ടൊരു പീസ് അത് മുറിച്ചെടുക്കുകയാണ്. നമ്മൾ അണ്ണൻ വന്നല്ലോ, അപ്പം അണ്ണനെ കൊണ്ട് ഇടിച്ചതായിരുന്നു. ഇനിയിപ്പോൾ നോമ്പായിട്ടുണ്ടെങ്കിൽ ചക്കൊന്നും തിന്നൂലല്ലോ എന്ന് കരുതിയിട്ട് നല്ല മൂത്തിട്ടൊന്നുമില്ല, പക്ഷെ ഒരെണ്ണം ഇട്ടിരുന്നു. നല്ല മധുരമുള്ള ചക്കയുണ്ട്, അത് മൂത്തിട്ടില്ല എന്നുണ്ടെങ്കിലും.
എടെ പോയിട്ട് ചക്കൊക്കെ തിന്നിട്ട് വിശപ്പൊക്കെ അടക്കിയിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും പണിമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തടിമക്ക് കോട്ടം പറ്റിയുള്ള പണികളൊന്നല്ല നമ്മളെടുക്കണത്. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ തുടച്ച് പോകാനൊന്നും നമുക്കത്ര വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ നനച്ചുളി പണിയായാലും അല്ലാത്ത പണിയായാലും ഇങ്ങനെയുള്ള പണികളൊക്കെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ പണ്ടത്തെ പോലെ പണ്ടൊക്കെ ഒരു ഇല വെച്ചിട്ടൊക്കെ എന്തോ പാറോത്തിന്റെ ഇല എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെച്ചിട്ട് ഇന്ന് കട്ടിലൊരതിലും അന്നത്തെ ആളുകൾക്കൊക്കെ നല്ല പണിയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നും അങ്ങനത്തെ പണികളൊന്നും ഇല്ലല്ലോ. അന്ന് എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടായ ഇല വെച്ചിട്ട് കട്ടിലും ഈ കട്ടിലകളും കാര്യങ്ങളും ഒക്കെ വരുത്തി ഇതാക്കും. അന്നിങ്ങനെ പോളിഷ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ പോളിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും അങ്ങനെ വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ അങ്ങനത്തെ പണികളും കാര്യങ്ങളൊന്നുമില്ല, സൗകര്യങ്ങളൊക്കെ നമുക്ക് കൂടി. പക്ഷേ അന്നത്തെ ആൾക്കാരുടെ ആരോഗ്യമോ അല്ലെങ്കിൽ പണിയെടുക്കാനുള്ളതൊന്നും നമുക്കിപ്പോൾ ഇല്ല. എന്നാലും നമ്മൾ എടുക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേദനകളും കാര്യങ്ങളൊക്കെ കൂടുക എന്നല്ലാതെ കുറയലൊന്നും ഉണ്ടാവില്ല. കഴിയണതും നമുക്ക് എത്ര വയ്യാന്നുണ്ടെങ്കിലും പണികൾ ചെറിയ രീതിയിൽ എടുക്കണം. ഇപ്പോൾ ഒരു മുട്ടുവേദന, കാലുവേദന അല്ലെങ്കിൽ ഊരവേദനയൊക്കെ ഉള്ള ആളുകൾ അതിനനുസരിച്ചിട്ടുള്ള പണികൾ എടുക്കുക. ഭാരപ്പെട്ട പണികളും കാര്യങ്ങളൊന്നും എടുക്കാതെ തന്നെ എന്നാലും നമ്മളെ വീട് വൃത്തി പോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇതിനുള്ളിലുള്ള പാത്രങ്ങളൊക്കെ ഞാനെടുത്ത് ഉപയോഗിക്കണത് തന്നെയാണ്. ഒന്നും വിരുന്നുകാർ വരുമ്പോൾ കൊടുക്കാൻ എന്നിട്ടൊന്നും പ്രത്യേകിച്ച് എടുക്കലില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കൂടുമ്പോഴൊക്കെ ഇതിനുള്ളിലുള്ള എല്ലാ പാത്രങ്ങളും അതും ഇതൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ തുറന്നിടുന്ന കാരണം കൊണ്ട് പൊടിയൊക്കെ കയറും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ചിട്ടൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനും ഉമ്മയല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ചോറും തക്കാളി കൂട്ടാനും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വന്നതല്ലേ, അപ്പോൾ അവർക്ക് ഇനി എന്തെങ്കിലും വേണം രാത്രിക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ എന്നും സ്കൂൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണ ഒരു ഇതാട്ടോ, ലഞ്ച് ബോക്സിന് ഉണ്ടാക്കി കൊടുക്കണ ഒരു റൈസാണ് ഉണ്ടാക്കണത്. അതിനായിട്ട് ഇതാ മന്തിൻ്റെ റൈസാണ് എടുക്കണത്. പിന്നെ ഇത് ആകുമ്പോൾ കുറേ കൂട്ടാനും ആവശ്യമില്ല, എന്നാൽ കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇട്ടാ ചിക്കനും കാര്യമൊന്നും ഇല്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ടൊരു റൈസ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ അരി കൊടുന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ റൂമും കാര്യങ്ങളൊക്കെ മുന്നേ തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പണിയൊക്കെ അപ്പോൾ ഇന്നത്തോടക്കന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് 2-3 ഏലക്കായ പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേവുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇത് കോളിഫ്ലവർ ആട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് നമുക്കൊരു റൈസാക്കി കൊടുക്കാമെന്ന് കരുതിയത്. ഇങ്ങനെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കൽ. കോളിഫ്ലവറും ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കൊടുക്കൽ. ഇന്നിപ്പോൾ ക്യാപ്സിക്കം ഇല്ല എന്നുള്ളൂ. അപ്പോൾ ആ കോളിഫ്ലവർ ഉള്ളത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല കൂട്ടിങ്ങാണ്ട് ചിക്കൻ മസാലയും മുളക് പൊടി ഉപ്പിട്ടുങ്ങാണ്ട് കുഴച്ചിട്ട് അതൊന്ന് എന്താണ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി വേറൊരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ വല്യുള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കട്ടോ, ഓവറായിട്ട് വേവണ്ട. അങ്ങനെ നമ്മളൊന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് 2 മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം, അങ്ങനെ ചിക്കി കൊടുക്കാം. അപ്പോൾ വലിയുള്ളിയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓവറായിട്ട് ഉപ്പിടണ്ട, അതിൽ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മുടെ സ്റ്റൗ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന സ്റ്റൗവിനെക്കാട്ടിലും പെട്ടെന്ന് ഇത് സാധനങ്ങളാവണുണ്ട്. അപ്പോൾ ഞാൻ കോളിഫ്ലവർ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ അത് വേഗം കണ്ട് കളറ് മാറിയിട്ടാ അതിൻ്റെ. ഇനി ഒരു അര സ്പൂണ് കുരുമുളക് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണോളം സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കൂടുതൽ റൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ പൊടികളായിട്ട് വേറെ ഒന്നും ചേർക്കണ്ട, കുരുമുളക് പൗഡറും മാത്രം ചേർത്താൽ മതി. ഈ സോയാ സോസ് ഒഴിച്ചിട്ട് നമ്മൾ ആ കുരുമുളക് പൗഡറും ഒക്കെ കൂടിയായിട്ടാകുമ്പോൾ നല്ലൊരു ഫ്ലേവറായിട്ട് വരും റൈസിന്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഈ ഉള്ളീൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ കയ്യിലില്ല. ഞാൻ പറഞ്ഞാൽ അത് പെട്ടെന്നുള്ളൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ രാത്രിയൊക്കെ എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഫ്രൈ ചെയ്ത കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശായിട്ട് നമുക്കിങ്ങനെ ചോറിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 90% വേവണ സമയത്ത് ഊറ്റി വെക്കുക. അധികം വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഉടഞ്ഞു പോകും. എന്നിട്ട് തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കട്ടാ. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഈ ചോറ് ഇങ്ങനെ മിക്സാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണമല്ലേ, അല്ലെങ്കിൽ ഈ ചോറ് ഇങ്ങനെ ഒട്ടിങ്ങാണ്ടും അല്ലെങ്കിൽ കുഴഞ്ഞങ്ങാണ്ടും പൊട്ടിങ്ങാണ്ടൊക്കെ വരും. അങ്ങനെ എപ്പോഴും നമുക്ക് കൂട്ടാനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്കായാലും നമുക്കായാലും ഉണ്ടാക്കിയിട്ട് കഴിക്കാനും രസമാണ്. പിന്നെ ലഞ്ച് ബോക്സ് ആക്കിയിട്ട് കൊടുത്തയക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഏറ്റവും എളുപ്പപ്പണി ഏതാ ഉള്ളത്, ഇപ്പം ഇന്ന് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലൊരു ക്ഷീണട്ടോ, വേഗം എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടാണ് കിടക്കാന്ന് കരുതിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതുണ്ടാക്കിയത്. മുട്ടയും പിന്നെ കുറച്ച് കോളിഫ്ലവറൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കഴിക്കട്ടാ. ഇനിയിപ്പോൾ സൈഡായിട്ട് വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് ബീട്രൂട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ധൃതിയിലുണ്ടാക്കിയതാണ്, അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്ന്. അങ്ങനെ ചോറൊക്കെ അവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം. പക്ഷേ കഴിക്കണ സമയത്തൊന്നും കൂടി ചൂടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പം ഞാൻ എൻ്റെ ബാക്കി കുറച്ചൊരു പരിപാടിയും കൂടി ഉണ്ട്, അതും കൂടി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇതിൻ്റെ ഉള്ളിലൊന്നും വെച്ചിട്ടില്ല. ഈ ഭാഗത്ത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് എടുത്തോണ്ടേ പൊടികളൊക്കെ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ. അപ്പോൾ ഞാൻ കരുതി ഇവിടെ കുറച്ച് ആക്കി വെക്കാമെന്നുള്ളത്. പിന്നെ ആർക്കെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വേഗം ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട്.
കഴുകി വെച്ചിട്ടുള്ള കുറച്ച് ജാറുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ അതിൽ ആക്കി വെക്കുകയാണ് ഇത്. പിന്നെ സ്റ്റോർ റൂം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടുകാരിയൊക്കെ പറഞ്ഞു എന്നിട്ട് സ്റ്റോർ റൂം കാണിക്കാനും അതൊക്കെ ഞാൻ കുറേ മുന്നേ തന്നെ സ്റ്റോർ റൂമൊക്കെ ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാവും. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസും കൂടി ഒന്ന് കണ്ടോക്കട്ടെ. അപ്പോൾ അതിൽ എല്ലാതും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ഇടാൻ ബാക്കിയില്ല. ഹോം ടൂർ ചോദിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഹോം ടൂറായിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല, വീട് മൊത്തം കാണിക്കണ തന്നെയാണ്. ഇപ്പോൾ സ്റ്റോർ റൂമിൽ നിന്ന് കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ വെക്കാനുള്ള സ്ഥലങ്ങളായല്ലോ. അപ്പോൾ പിന്നെ ഒക്കെ അവിടെ നിന്ന് മാറ്റി ഷെൽഫുകൾക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റോർ റൂമിൽ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ കുറേ സ്ഥലം ഒഴിഞ്ഞ മാതിരി ഒരു വൃത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എപ്പോഴും എടുക്കാത്ത സാധനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ അതിൽ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ കാണിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ഇനിയിപ്പോൾ കാണിക്കാം. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആകുമ്പോൾ അതും ഇതൊക്കെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ കാണാൻ നിങ്ങൾക്കും ഇഷ്ടമുണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് പഴയ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇതിലേക്ക് എല്ലാ ഇതിലേക്കും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ പൊടിച്ചുകൊണ്ടിരണൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് എഴുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പൊടിപ്പിച്ചിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. ഇനി നോമ്പ് കഴിയുമായിരിക്കും എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ പാത്രങ്ങളിലും എല്ലാതും റെഡിയാക്കി സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലേ. പിന്നെ റമദാൻ മാസം ഇങ്ങനെയുള്ള പണികൾക്കൊന്നും ആരും നിൽക്കൂല. ഒരു മാസം വ്രതശുദ്ധിയോടെ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പറ്റുമോ നോക്കാനാണ് അല്ലേ. അതിനുള്ള സമയം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കൽ. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടി നല്ല റമദാനൊക്കെ നല്ലപോലെ നോറ്റ് വീട്ടാൻ വേണ്ടി പറ്റട്ടെ. ഇതൊക്കെ കൊടുന്നിട്ട് എനിക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇക്ക കൊടുന്നിട്ട് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ കുട്ടികൾ കഴിക്കൽ കണക്ക് തന്നെയാണ് കേട്ടോ. എന്നാലും പിന്നെ ഇതും എന്താ പറയുക, വിത്തുകളും നട്ട്സുകളും കാര്യങ്ങളൊക്കെ കഴിക്കണമെന്ന് പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് ഇക്ക പോയിട്ടും ആ സാധനങ്ങളൊന്നും സത്യം പറഞ്ഞാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് തന്നെ കിച്ചണിൽ കൊണ്ട് നിൽക്കാനും പറ്റില്ല. പിന്നെ എവിടെയെങ്കിലും അൽമാറയിലൊക്കെ വെച്ചിട്ട് അടച്ച് വെച്ചിരിക്കുകയായിരുന്നൊക്കെ. അങ്ങനെയൊക്കെ ഒന്ന് ഏകദേശം ഒന്നുണ്ട് ഒക്കെ സെറ്റായപ്പോൾ ഒരു സമാധാനമായി. രാത്രിയാവോളം എടുത്തിട്ടാണെങ്കിലും നമ്മുടെ ക്ലീനിങ്ങിൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട്. അതിനിടയിൽ നിസ്കരിക്കാനുള്ളതൊക്കെ പോയി നിസ്കരിക്കും. കുറച്ചൊക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ടൊക്കെയാണ് കേട്ടോ ഓരോ പണികളും. പിന്നെ ഇത് പൊള്ളീനടിക്കണ മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇക്ക കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിൽ അത്യാവശ്യമുള്ളൊരു കാര്യമാണെന്ന് പറയട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ കൂടുതൽ ഫുഡ് ഉണ്ടാക്കാൻ കിച്ചണിൽ ധൃതിയിൽ ചെയ്യുമ്പോഴൊക്കെ കയ്യുമ്മൽ എന്തായാലും അവിടെ ഇവിടെയൊക്കെ ഓരോരോ പൊള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വേഗം എടുത്ത് അടിക്കാനായിട്ട് എന്നോട് കിച്ചണിൽ തന്നെ കൊടുന്നേക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അൽമാറെ പൂട്ടി ചെയ്യുന്ന ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ അത് ഓർമ്മിക്കാൻ വേണ്ടി അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെ നമ്മളെ എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു വാരി തുടക്കുകയൊക്കെ ചെയ്ത് ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, മേലൊക്കെ കഴുകി നമ്മൾ അങ്ങനെയൊക്കെ എടുക്കും ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കൂട്ടുകാരും മറക്കാതെ ലൈക്ക് ചെയ്യുമെന്നും പറഞ്ഞ പോലെ ഹൈപ്പും കൂടി ചെയ്ത് വെക്കുക. പിന്നെ കമൻസുകൾ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടെ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒക്കെ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതൊക്കെ എല്ലാ കൂട്ടർക്കും thanks for watching.